ഓണസദ്യക്കായിട്ടുള്ള ഇഞ്ചിക്കറി തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. ഇരുന്നൂറ്റൻപത് ഗ്രാം ഇഞ്ചിയാണ് ഇവിടെ എടുത്തിട്ടുള്ളത്. നാല് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പിലയും കൂടി എടുത്തിട്ടുണ്ട്. ഇഞ്ചി തൊലിയെല്ലാം കളഞ്ഞതിന് ശേഷം നന്നായിട്ട് കഴുകി കനം കുറച്ച് വട്ടത്തിലരിഞ്ഞ് കൊത്തി അരിഞ്ഞെടുക്കണം. ഞാനിവിടെ ഒരു ചോപ്പറിലിട്ടിട്ടാണ് അരിഞ്ഞെടുത്തത്. നമുക്ക് കൊത്തി അരിഞ്ഞെടുക്കണമെങ്കിൽ അങ്ങനെയാകാം. നന്നായിട്ട് പൊടിയായിട്ട് അരിഞ്ഞെടുക്കണം. ഇനി നമുക്ക് പച്ചമുളക് ചെറുതാക്കി വട്ടത്തിൽ അരിഞ്ഞ് വെക്കണം. കനം കുറച്ച് വേണം അരിയാനായിട്ട്. ഇനി ഒരു ചെറുനാരങ്ങ വലിപ്പത്തിലുള്ള പുളിയൊന്ന് വെള്ളത്തിലിട്ട് വെക്കാം. ഇനി ഇതിലേക്ക് അമ്പത് ഗ്രാം ശർക്കര ഇവിടെ എടുത്തിട്ടുണ്ട്. നമുക്ക് മധുരം നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു പാനിൽ ഞാനൊരു അഞ്ച് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ കുറച്ച് കൂടുതലാണ് ഒഴിച്ചേക്കണത്. ഇഞ്ചി വറുത്ത് കോരിയതിന് ശേഷം വെളിച്ചെണ്ണ ഞാൻ ഊറ്റി അതിൽ തന്നെയാണ് കടുക് താളിച്ചെടുക്കുന്നത്. നമുക്ക് ഇഞ്ചി നന്നായിട്ട് വറുത്തെടുക്കാം. ഒന്ന് ചുവക്ക വറുത്ത് വന്നു കഴിഞ്ഞാൽ ഇതിലേക്ക് എണ്ണ തെളിഞ്ഞ് കഴിഞ്ഞാൽ പച്ചമുളകും കറിവേപ്പിലയും ചേർത്തെടു കൊടുക്കാം. കുറച്ചും കൂടെ നന്നായിട്ട് മൊരിഞ്ഞ് കിട്ടണം. അപ്പോൾ ഇഞ്ചിയൊക്കെ ഒന്ന് മൊരിഞ്ഞ് വന്നിട്ട് ഞാൻ എണ്ണ ഒന്ന് ചെരിച്ച് ഊറ്റി മാറ്റിയിട്ടുണ്ട്. ഇതാ ഇതേ പരുവത്തിൽ വേണം എടുക്കാനായിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് പുളിവെള്ളം ചേർത്ത് കൊടുക്കാം. ഒരു കപ്പ് പുളിവെള്ളമാണ് ഞാനിപ്പോൾ ഒഴിച്ചത്. ഇതിലേക്ക് അര ടീസ്പൂൺ മുളക് പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മുക്കാൽ ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് നമുക്ക് പിന്നീട് നോക്കിയിട്ട് ചേർക്കാവുന്നതാണ്. നന്നായിട്ടൊന്ന് കുറുകി വന്നിട്ടുണ്ടായിരുന്നു. ഇനി ഇതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ശർക്കര ഞാനിപ്പോൾ എടുത്തു വെച്ചിരിക്കുന്ന അമ്പത് ഗ്രാമിന് മുക്കാൽ ഭാഗമാണ് ചേർത്തിട്ടുണ്ടായിരുന്നത്. ഇനി കറി ഒന്ന് കുറുകി കഴിഞ്ഞാൽ ഇതിലേക്ക് ഒരു നുള്ളു കായപ്പൊടിയും ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് വാങ്ങാവുന്നതാണ്. കടുക്, കറിവേപ്പില, ഉണക്കമുളക് താളിച്ചിടാം. വളരെ രുചികരമായ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു ഇഞ്ചിക്കറിയാണ്. ഇതിനു മുമ്പ് നമ്മളൊരു ഇഞ്ചിക്കറിയുടെ റെസിപ്പി അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ താഴെ കൊടുക്കാം. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.